ഗുരുവായൂരിൽ നടക്കുന്ന നാൽപ്പതാമത് ചെമ്പൈ സംഗീതോത്സവത്തിന് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ വായിച്ച തംബുരു സംഗീതവേദിയെ അലങ്കരിക്കും. ആദ്യമായാണ് ചെമ്പൈയുടെ തംബുരു ഗുരുവായൂരിലെത്തിക്കുന്നത്. പാലക്കാട് ചെമ്പൈ ഗ്രാമത്തിൽ നിന്നും ദേവസ്വം ചെയർമാൻ ടി വി ചന്ദ്രമോഹന്റെ നേതൃത്വത്തിലാണ് തംബുരു ഗുരുവായൂരിൽ എത്തിച്ചത്.
സംഗീത ചക്രവർത്തി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ മാന്ത്രിക വിരലുകളിൽ ഉണർന്ന് സംഗീതമഴ പെയ്യിച്ച തമ്പുരുവാണിത്. ഗുരുവായൂരിൽ ആരംഭിച്ച നാൽപ്പതാമത് ചെമ്പൈ സംഗീതോത്സവത്തിന് സംഗീതാർച്ചന നടത്താനെത്തുന്നവർ ഇക്കുറി ചെമ്പൈയുടെ സംഗീതം മനസ്സിൽ സൂക്ഷിച്ച ഈ തമ്പുരുവിനെ സാക്ഷി നിർത്തിയാകും കച്ചേരി നടത്തുക. ചെമ്പൈയുടെ വിയോഗത്തിന് ശേഷം ആദ്യമായാണ് തമ്പുരു അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇത് കൊണ്ടുപോയി ഈ പതിനഞ്ച് ദിവസം ഈ തമ്പുരു ഈ സംഗീതോത്സവ വേദിയിൽ ഉണ്ടാവും. അതിനുശേഷം അത് തിരിച്ച് ചെമ്പൈ ഭവനത്തിലേക്ക് തന്നെ അത് തിരിച്ച് കൊണ്ടുവരുന്നതാണ്.
Devaswom board chairman T V ചന്ദ്രമോഹന്റെ നേതൃത്വത്തിലാണ് ചെമ്പൈയുടെ തമ്പുരു പാലക്കാട് നിന്നും ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയത്. സംഗീതോത്സവം കഴിയുന്ന ഡിസംബർ രണ്ട് വരെ തമ്പുരു സംഗീതവേദിയിലുണ്ടാകും. REPORTER, പാലക്കാട്.